Mathsule-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മാത്തമാറ്റിക്സിലെ ഗണിതത്തിലെ ആദ്യത്തെ ഓപ്പറേഷൻ, ആദ്യത്തെ ക്രിയയായിട്ടുള്ള അഡിഷൻ, സങ്കലനത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ കൊച്ചു കുട്ടികൾ ആദ്യം പഠിക്കുന്ന ക്രിയയാണ്, ഓപ്പറേഷനാണ് സങ്കലനം. അപ്പോ നിങ്ങൾക്ക് ചില നമ്പറുകളുടെയൊക്കെ സങ്കലനം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ക്ലാസിന്റെ പ്രത്യേകത, നമ്പറുകൾ ഏത് തരത്തിലുള്ളതായി കഴിഞ്ഞാലും ഒറ്റ സ്ക്രീനിൽ തന്നെ അവയെല്ലാം എങ്ങനെ ചെയ്യും, ആ പ്രോബ്ലം എങ്ങനെ വർക്കൗട്ട് ചെയ്യും എന്നുള്ളത് നിങ്ങൾക്ക് ഇന്നിവിടെ കാണാൻ കഴിയും. ഇതിൽ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് സംശയം വരികയാണെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒറ്റ സ്ക്രീനിൽ തന്നെ എല്ലാ തരത്തിലുള്ള നമ്പേഴ്സിനെയും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് Mathsule ഈ ക്ലാസ് തുടങ്ങുന്നത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് പോകാം. ഏതൊക്കെ തരത്തിലുള്ള നമ്പേഴ്സ് വരാം? രണ്ടും ഓരോന്നായിട്ടുള്ള നമ്പർ വരാം അല്ലേ? അപ്പൊ 5ഉം 3ഉം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം അത് കിട്ടുന്നത് 8 ആണ്. അത് ചില കുട്ടികൾ ശരിക്കറിയാത്ത കുട്ടികൾ ഫിംഗർ വെച്ചിട്ടൊക്കെ ആഡ് ചെയ്യും. അപ്പൊ 5ഉം 3ഉം ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 8 ആണ് കിട്ടുന്നത്. 4ഉം 2 ആഡ് ചെയ്ത് കിട്ടുന്നത് 6 ആണ്. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതാണ്, സമ്മതിച്ചു. എന്നാൽ ഇത് നോക്കൂ, ഇതും സിംഗിൾ നമ്പർ തന്നെയാണ്. നോക്കിയാൽ 5ഉം 3ഉം പോലെയില്ല, ഓരോരോ സംഖ്യകളാണ് ഇതും. പക്ഷെ അതിന്റെ 7ഉം 4ഉം കൂട്ടുമ്പോഴെന്ത് കിട്ടുന്നു? ഒരു നമ്പർ അല്ല കിട്ടുന്നത്, രണ്ട് നമ്പർ കിട്ടുന്നു. നോക്ക്, 7ഉം 4ഉം 11, 8ഉം 2ഉം നമുക്ക് എത്ര കിട്ടുന്നു? 10. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്ത് കാര്യം മനസ്സിലാക്കാം? രണ്ട് ഓരോ നമ്പറുകളാണെങ്കിലും അവ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ ആൻസർ ഒരു നമ്പർ ആയിട്ടുള്ളതും വരാം, രണ്ട് നമ്പർ ആയിട്ടുള്ളതും വരാം. ഓക്കെ, നിങ്ങൾക്ക് അറിയുന്നത് തന്നെ ആയിരിക്കാം. അപ്പോ ഈ തരത്തിലുള്ളതാണ് ഓരോ നമ്പറുകൾ വരുന്ന അഡിഷൻ. ഓക്കെ, അത് അങ്ങനെ ആദ്യം നമുക്ക് വെച്ചു. ഓക്കെ, ഇത് രണ്ടും വരുന്നത് ഓരോ നമ്പറുകൾ തമ്മിലുള്ള അഡിഷന്റെ ആണ്. ഒരു നമ്പറും വരാം, രണ്ട് നമ്പറും വരാം. ഇനി നോക്ക്, രണ്ട് ഡിജിറ്റും ഒരു ഡിജിറ്റും, രണ്ടക്കവും ഒരക്കവും തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ കൂട്ടുമ്പോൾ എന്താണ് ഉണ്ടാവുക? 12ഉം 3ഉം ആണ് കൂട്ടുന്നത് അല്ലെ? അത് ഞാനിവിടെ എഴുതാം. 12 പ്ലസ് എത്ര? 3 ഈ 3 3 എവിടെ എഴുതുക? വലത് ഭാഗത്തുള്ള ലൈനാണ് കറക്റ്റ് ആക്കിയിട്ട് എഴുതേണ്ടത്. ഈ രണ്ടിന് നേരെ താഴെയാണ് 3. ഓക്കെ, അപ്പോൾ നമുക്ക് ആഡ് ചെയ്യാം. 2ഉം 3ഉം ആഡ് ചെയ്താൽ നമുക്ക് 2 + 3 5 കിട്ടും, ബാക്കി 1 കിട്ടും. അപ്പൊ 12 + 3 നമുക്ക് ആൻസർ കിട്ടി 15 എന്ന് പറയുന്ന ആൻസർ കിട്ടി. ഒരു വിഷമമില്ല, ഇത് രണ്ട് കൂട്ടിയപ്പോൾ ഒരു നമ്പർ വന്നു. ഈ നമ്പറിനെ നമ്മൾ താഴെ എഴുതി. അതേപോലെയുള്ള മറ്റു രണ്ട് എക്സാമ്പിൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുള്ളത് സ്വന്തം തന്നെ വേണം ചെയ്തു നോക്കാം. 24 + 4, അതിനെ നമ്മൾ എങ്ങനെ എഴുതും? 24 എന്ന് എഴുതി പ്ലസ് ഇട്ടിട്ട് 4 എവിടെ എഴുതും നമ്മൾ? ഇവിടെ ഈ ഈ ലൈനിനാണ് നേരെ വരേണ്ടത്. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 4ഉം 4ഉം 8, 2 ഇവിടെ കിട്ടി. അപ്പൊ 28. ഇത് നമുക്ക് കൂളായിട്ട് എഴുതാൻ പറ്റി. രണ്ട് നമ്പർ ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഇങ്ങനെ താഴെ താഴെ എഴുതിയത്. ചില കുട്ടികൾ മനസ്സിൽ തന്നെ ആൻസർ പറയും, പക്ഷെ നമ്മൾ ഈ ക്ലാസ്സിൽ പറയുമ്പോൾ ഒന്നും തീരെ പരിചയമില്ലാത്തവർക്ക് വേണ്ടി മനസ്സിലാക്കാൻ കൂടിയിട്ടാണ് ഇതുപോലെ പ്രസന്റ് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ഇത് നോക്ക്, 18ഉം 5ഉം. ഇവിടെ നോക്കിക്കോ, രണ്ട് നമ്പർ ഒരു നമ്പർ. ഇവിടെ നോക്കി, ഈ 18ഉം 5ഉം കൂടെ നമുക്ക് നോക്കാം. 18 പ്ലസ് 5 നമ്മൾക്ക് എത്ര കിട്ടും? 8ഉം 5ഉം 13. ബാക്കി എത്ര നമുക്ക് കിട്ടും? ആ 1. ആ ഒന്നിന് നമ്മൾ എവിടെ ചെയ്യുക? അടുത്ത ഇവിടത്തേക്ക് ചെയ്യുക. സംശയമുള്ള കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. 8ഉം 5ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് 13 കിട്ടും. ഈ 13-ലത്തെ 3-നെ മാത്രമാണ് ഇതിന്റെ താഴെ എഴുതുന്നത്. ബാക്കി ഈ 1 എവിടെ വരും? 8ന്റെ ലെഫ്റ്റിൽ നമ്പർ ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ എഴുതണം. ലെഫ്റ്റിൽ മുകളിലുണ്ടെങ്കിൽ അതിന്റെ മേലെ എഴുതി 1. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ 1ഉം ഈ 1ഉം കൂടെ ആഡ് ചെയ്യുക. 1 + 1 നമ്മൾക്ക് എത്ര കിട്ടും? 2. 1 1 2. അപ്പൊ 18ഉം 5ഉം 23 കിട്ടി. നോക്കൂ കുട്ടികളെ, ഇവിടെ രണ്ട് നമ്പറും ഒരു നമ്പറും രണ്ട് നമ്പറും ഒരു നമ്പറും. പക്ഷെ ഇവിടത്തെ രണ്ട് നമ്പർ ഒരു നമ്പർ കൂട്ടുമ്പോൾ വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റി. 2 3 5 1 എഴുതാൻ പറ്റി. പക്ഷെ ഇവിടെ വരുമ്പോ എന്താ സംഭവിച്ചത്? ഇത് രണ്ടും കൂടെ കൂട്ടുന്ന സമയത്ത് അത് 9നെക്കാട്ടി മേലെയുള്ള നമ്പറായി, 10ഓ അതിന് മേലെയുള്ള നമ്പറായിട്ട് വരുമ്പോൾ അതിലത്തെ ഒരു നമ്പർ മാത്രമേ ഇവിടെ എഴുതാൻ പാടുള്ളൂ. മറ്റേ നമ്പർ ഇതിന് മുകളിൽ എഴുതുക. മനസ്സിലായില്ലേ? 1 ഇവിടെ എഴുതി, 1ഉം 1ഉം കൂടെ ആഡ് ചെയ്ത് എത്ര കിട്ടി? 20. അപ്പൊ 18ഉം 5ഉം കൂട്ടി നമുക്ക് ആൻസർ കിട്ടി 23 എന്ന് കിട്ടി. ഇനി 43 + 7 അത് നമുക്ക് എങ്ങനെ വരുന്നു നോക്കാം. 43 + 7 എന്ന് പറയുമ്പോൾ അത് അതേമാതിരി എക്സാമ്പിൾ തന്നെയാണ്, സിമിലർ എക്സാമ്പിൾ ആണ്. നോക്ക്, 3ഉം 7ഉം അല്ലെങ്കിൽ 7ഉം 3ഉം കൂട്ടിയാൽ നമുക്ക് 10 ആണ് കിട്ടുക. 10ന്റെ എന്തേ ഇവിടെ എഴുതുള്ളൂ? 0 ഇവിടെ എഴുതുള്ളൂ. 0 ഇവിടെ എഴുതി. ബാക്കി ഇവിടെ എത്രയുണ്ട്? 1. അത് എവിടെ വരിക? ഈ ഇതും രണ്ടും തമ്മിലല്ലേ ആഡ് ചെയ്തത്. അപ്പൊ ഇത് ആഡ് ചെയ്തിട്ടില്ല. ആഡ് ചെയ്യാത്തതിന്റെ മേലെയാണ് അത് എഴുതേണ്ടത്. അപ്പൊ 1ഉം 4ഉം കൂട്ടി നമുക്ക് എത്ര കിട്ടി? 5 എന്ന് കിട്ടി. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടി 43 + 7 50 എന്ന് പറയുന്ന ആൻസർ കിട്ടി. ഇനി അടുത്ത നമ്പർ നോക്ക്, 32 + 15. അപ്പൊ എന്താ അർത്ഥം? രണ്ട് നമ്പറും ഒരു നമ്പറും ഉള്ളത് കൂട്ടിക്കഴിഞ്ഞു അല്ലെ? രണ്ടക്കങ്ങളും ഒരക്കം ഉള്ളത് കൂട്ടിക്കഴിഞ്ഞു. ഇവിടെ നോക്ക്, രണ്ടക്കം രണ്ടക്കം. നോക്ക്, സിമ്പിൾ ആയിട്ട് നമുക്ക് എഴുതാം. 32 + 15. നോക്കിക്കോളൂ, 2ഉം 5ഉം കൂട്ടിയാൽ 7, 3ഉം 1ഉം കൂട്ടിയാൽ 4. ഒരു പ്രയാസവുമില്ല. രണ്ട് നമ്പറും രണ്ട് നമ്പറും കൂട്ടുമ്പോൾ ഒരു പ്രയാസവും വന്നിട്ടില്ല. അതേമാതിരി തന്നെയാണ് ഇവിടെയും വരിക. 15ഉം 34ഉം കൂടെ വരുമ്പോ 5ഉം 4ഉം 9, 1 3 4. ഒരു പ്രയാസവും ഇല്ല രണ്ടും രണ്ടും കൂട്ടുമ്പോൾ. എന്നാല് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇനി 48ഉം 12ഉം കൂടെ, അതാ അത് ഇവിടെ തന്നെ ഞാൻ വേറെ രണ്ടാമത് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഞാൻ എഴുതാം 48 + 12. 48 + 12 നമ്മൾ കാണുമ്പോ നമ്മൾ എന്ത് എഴുതാ? രണ്ടക്കം രണ്ടക്കാണ് വരുന്നത് അല്ലേ? അപ്പൊ 48ഉം 12ഉം കൂടിയാണ് ആഡ് ചെയ്യുന്നത്. ശ്രദ്ധിക്കണം. നോക്ക്, 8ഉം 2ഉം കൂട്ടുമ്പോൾ എത്ര കിട്ടും? 10. 10. 8 + 2 10. ഞാനിവിടെ 10 എഴുതി വെച്ചു. ഈ 10 എഴുതി വെച്ചാൽ ഈ 0 മാത്രമാണ് ഇവിടെ എഴുതുന്നത്. വലത് ഭാഗത്തുള്ളത് മാത്രം ഇവിടെ എഴുതി. അപ്പൊ അതിനെ വെട്ടി. ബാക്കി ഇവിടെ എത്രയുണ്ട്? 1. അതെവിടെയാണ്? ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തപ്പോഴല്ലേ ഇത് കിട്ടിയത്. ആഡ് ചെയ്യാതെ ഇടത് ഭാഗത്ത് ഒരാളുണ്ടായിട്ടില്ലേ, അതിന്റെ മേലെ എഴുതണം ഈ 1 ഉണ്ടെങ്കിൽ. അപ്പൊ 10 കൂട്ടിയിട്ട് 10ഓ മോർ ദാൻ 10ഓ ഉണ്ടെങ്കിൽ ഒരു നമ്പർ, റൈറ്റ് നമ്പർ മാത്രം ഇവിടെ എഴുതി, ലെഫ്റ്റ് നമ്പർ ഈ ലെഫ്റ്റിലെ തന്നെ ടോപ്പിൽ എഴുതണം. ശ്രദ്ധിക്കുക. അപ്പൊ എത്ര കിട്ടും? ഇനി കൂട്ടിക്കോ, 1 4 5, 5 1 6. നോക്കിക്കോളൂ. അപ്പൊ രണ്ട് നമ്പറും രണ്ട് നമ്പറുമാണ്. പക്ഷെ ഇവിടെ കൂട്ടുമ്പോ ഈസി ആയിട്ട് വന്നു, ഇവിടെ കൂട്ടുമ്പോഴെന്ത് വന്നു? ഈ തരത്തില് ബാലൻസ് വന്നിട്ട് കൂട്ടുന്ന രീതി വന്നു. അപ്പൊ രണ്ട് നമ്പറും രണ്ട് നമ്പറും കൂട്ടുമ്പോ കൂളായിട്ട് കൂട്ടാനുള്ള സന്ദർഭങ്ങൾ വരും, അതേപോലെ ബാലൻസ് വന്നിട്ട് ചെയ്യാനുള്ള സന്ദർഭങ്ങളും വരും. ഇനി ഏതാണ് നോക്കുക? 67 + 45. നോക്ക്, 67 + 45 നോക്കാം നമുക്ക്. 7 5 12. ഇതാ ഞാനിവിടെ എഴുതുന്നുണ്ട് 12 എന്ന് എഴുതുന്നുണ്ട്. ഈ 12 എഴുതുന്നതിനാ ഈ രണ്ടിന് മാത്രമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ രണ്ടിന് എഴുതി. ബാക്കി ഇവിടെ 1 ഉണ്ടല്ലോ, ആ 1 എവിടെ എഴുതണം? ഇതിന്റെ മേലെ എഴുതണം. കാരണം എന്താ? ഇത് രണ്ടും ചെയ്തിട്ടാണ് ഇതൊക്കെ ഒരാളെ കിട്ടിയത്. ആ ബാക്കിയുള്ളത് ഈ ചെയ്യാത്തതിന്റെ മേലെയാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഇത് നോക്ക്, 6 1 7, 7 4 നമുക്ക് കിട്ടും 11. അപ്പൊ ഇതിന്റെ ആൻസർ കിട്ടും 1 1 2 എന്ന് പറയുന്ന ആൻസർ കിട്ടി. ഇനി ആരാണ്? 87 + 36. ഇതേ നിയമമേ ഉള്ളൂ ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? 87 ഇവിടെ എഴുതാം, 36 ഇവിടെ എഴുതാം. ആഡ് ചെയ്ത് നോക്ക്, 7 6 7 6 കൂട്ടി എത്ര കിട്ടും? 13 എന്നാ കിട്ടുക. 1 3. ആ 1 3-ൽ താഴെ മാത്രമേ ഇവിടെ എഴുതുള്ളൂ, 3 മാത്രമേ എഴുതുള്ളൂ. 3 എഴുതി. ബാക്കി 1 ഉണ്ടല്ലോ, 1 എവിടെ എഴുതും? ഇത് രണ്ടും ചെയ്തപ്പോഴല്ലേ ഇത് കിട്ടിയത്. 7 6 കൂട്ടിയപ്പോഴല്ലേ ഒരു 3 കിട്ടിയത്. അതിലത്തെ ബാക്കി 1 ഉണ്ട്, അത് കൂട്ടാത്ത ഇതിന്റെ മേലെ എഴുതും. നോക്ക്, 8 1 9, 9 3 നമുക്ക് എത്ര കിട്ടി? 12 എന്ന് പറയുന്ന ആൻസർ കിട്ടി. അപ്പൊ പ്രിയപ്പെട്ട കുട്ടികളെ, ഇത് നമ്മൾ എഴുതി കഴിഞ്ഞു കേട്ടോ. 32 15 അവിടെ നമ്മൾ എഴുതിയിട്ടുണ്ട്. എത്ര എഴുതിയിട്ടുണ്ട്? ഈ പ്രോബ്ലം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ബോർഡിൽ ഫുള്ളായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കേണ്ടത് ഇതാ, ഇത് ഒരു ടൈപ്പാണ്, ഇത് ഒരു ടൈപ്പാണ്. നോക്ക്, ദാ ഇത് ഒരു ടൈപ്പിന്റെ ഇതൊന്നാണ്, പിന്നെ ഇതൊന്നിൽ വരുന്നതാണ്, പിന്നെ ഇത് വരല് ദാ ഇത് ഒന്നിൽ വരുന്നതാണ്. ആയില്ലേ? അപ്പൊ ഓരോ ടൈപ്പിന്റെ കാര്യം, ഇത് ഒരു ടൈപ്പ്, ഇത് രണ്ടാമത്തെ ടൈപ്പാണിത്. അധികം വര വന്നതുകൊണ്ട് നിങ്ങൾ ഇതാവല്ലേ. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയേണ്ട കാരണം എന്താണെന്നറിയോ? രണ്ട് നമ്പറും ഒരു നമ്പറും, രണ്ടക്കവും ഒരക്കവും, രണ്ട് ഡിജിറ്റ് ഒരു ഡിജിറ്റ്, രണ്ട് ഡിജിറ്റ് ഒരു ഡിജിറ്റ്. അപ്പൊ കൂളായി കൂട്ടേണ്ടത് വരും, ബാലൻസ് വന്നിട്ട് ചെയ്യേണ്ടത് വരും. മൂന്നാമത്തെ ടൈപ്പാണ് ഇത്. ഈ ടൈപ്പാണ് ഇത്. ഇത് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഇവിടെ ഞാൻ എഴുതി വെക്കാം. എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. രണ്ടും രണ്ടും വരുന്ന ഈ രണ്ട് ടൈപ്പാണ്. അപ്പൊ എന്താ വരിക, ഇത് എഴുതാ 32 + 15. അപ്പൊ നമുക്ക് എത്ര? 2 5 7, 3 1 4. കൂളായിട്ട് ഇതും അതേപോലെ തന്നെ കൂളായിട്ട് എഴുതാനേ ഉള്ളൂ. 15 എത്ര? 34. നോക്കിയേ, 5 4 9, 1 3 4. അപ്പൊ എന്താണ് ഈ പ്രത്യേകതയാക്കിയത്? ഈ താഴെ കാണുന്നതെല്ലാം ഏത് ടൈപ്പാണ്? ഈ രണ്ട് നമ്പർ വരുന്ന ടൈപ്പാണ്. ഈ പറഞ്ഞതെല്ലാം ഈ രണ്ട് നമ്പർ വരുന്ന ടൈപ്പാണ്. ഇത് ഓരോ നമ്പർ വരുന്ന ടൈപ്പാണ്. ഇത് രണ്ട് നമ്പറും ഒരു നമ്പറും വരുന്ന ടൈപ്പാണ്. രണ്ട് നമ്പറും രണ്ട് നമ്പറും വരുന്ന ടൈപ്പാണ്. ഇനി നിങ്ങൾക്ക് മൂന്ന് നമ്പറും രണ്ട് നമ്പറും വന്നാലും പ്രശ്നമില്ല. ഇപ്പൊ 5 3 2 + 5 6 7 ഇങ്ങനെ വന്നാലും നിങ്ങൾക്ക് പ്രശ്നമില്ല. നേരത്തെ അതേ ഈ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ തന്നെ ഇവിടെ ഉപയോഗിച്ചാൽ മതി. നോക്കൂ, 2 7 9, 3 6 9, 5 5 10, വേറെ 10-ന്റെ 10, അത് 0 ഇവിടെ എഴുതി. ബാലൻസ് ഇതിന്റെ ഇപ്പുറം എഴുതുന്നുണ്ട്, ഇവിടെ എഴുതുന്നുണ്ട്. ഇവിടെ നമ്പർ ഇല്ലല്ലോ, ഇല്ല, അതുകൊണ്ട് ഇവിടെ എഴുതിയാൽ മതി. എത്ര നമ്പർ ആയാലും നിങ്ങൾക്ക് ഇതേമാതിരി നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം തരത്തിലുള്ള നമ്പറുകളാണ് നമ്മൾക്ക് ആഡ് ചെയ്യാൻ, കൂട്ടാൻ വരിക എന്ന് മനസ്സിലാക്കുക, വരുമ്പോഴുള്ള ഡിഫറൻസ് മനസ്സിലാക്കുക ഓരോ സന്ദർഭങ്ങളിലും. അപ്പൊ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് പ്രോബ്ലം ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.